ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചിയിൽ കളം പിടിച്ച ലഹരി mafia. MDMA, hashish oil, green gold, കഞ്ചാവ് തുടങ്ങിയ മുന്തിയ സ്റ്റഫുകൾക്കാണ് ഇപ്പോൾ ഡിമാൻഡ് കൂടുതൽ. പഴുതടച്ച പരിശോധനകൾ നടത്തിയിട്ടും ലഹരിയുടെ ഒഴുക്ക് പൂർണ്ണമായും തടയാൻ എക്സൈസിനും പോലീസിനും ആയിട്ടില്ല.
ഡൽഹി, ബാംഗ്ലൂർ അടക്കമുള്ള നഗരങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതലായും ലഹരി വസ്തുക്കൾ എത്തുന്നത്. പ്രധാന കേന്ദ്രം കൊച്ചി തന്നെ. കൊച്ചിയിൽ നിന്നും മറ്റു ജില്ലകളിലേക്ക്. വിദ്യാർത്ഥികളിൽ തുടങ്ങി യുവാക്കളും മധ്യവയസ്കരും വരെ ലഹരി മാഫിയയുടെ കാരിയർമാരായി പ്രവർത്തിക്കുന്നുണ്ട്. സമീപ രാജ്യങ്ങളിൽ നിന്ന് പോലും ലഹരി എത്തുന്നതായാണ് എക്സൈസിന്റെ കണ്ടെത്തൽ. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ആവശ്യക്കാരേറെയുള്ള ഹെറോയിൻ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമാണ് എത്തുന്നത്. ഇടനിലക്കാർ വഴി ചുളുവിലയ്ക്ക് വാങ്ങി 10ഉം 20ഉം ഇരട്ടി വിലയ്ക്കാണ് കച്ചവടം. ഏറ്റവും മുന്തിയ ഇനം ഹാഷിഷ് ഓയിലിന് യുവാക്കൾക്കിടയിൽ വലിയ ഡിമാൻഡുണ്ടെന്നാണ് എക്സൈസിന്റെ രഹസ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. കേരളത്തിൽ വലിയ പ്രചാരത്തിലെത്താത്ത ഒന്നായിരുന്നു ഗ്രീൻ MDMA. കഴിഞ്ഞ ദിവസം ഇതും കൊച്ചിയിൽ നിന്ന് പിടിച്ചെടുത്തു. ഗുണ്ടാ സംഘങ്ങളുടെ ആശീർവാദത്തോടെ കൊച്ചിയിൽ പിടിമുറക്കുന്ന ലഹരി മാഫിയയ്ക്ക് വേണ്ടി എക്സൈസും പോലീസും വല വിരിച്ചിരിക്കുകയാണ്. തലവന്മാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണവും പിടികൂടലും. ന്യൂ ഇയർ ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വമ്പൻ ടീമുകൾ ഫോർട്ട് കൊച്ചി, എറണാകുളം, ചെറായി തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിക്കുമെന്നാണ് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. പിടിതരാതെ കറങ്ങി നടക്കുന്ന ലഹരി സംഘങ്ങൾ പോലീസിനും എക്സൈസിനും ഒരുപോലെ തലവേദനയാകുന്നുണ്ട്. സ്പെഷ്യൽ ഡ്രൈവുകളും കോമ്പിങ്ങുകളുമൊക്കെ മറികടന്ന പോലീസിന് മുന്നേ പായുകയാണവർ. കൊച്ചിയിൽ നിന്നും മുഹമ്മദിനൊപ്പം അശ്വിൻ പാലാഴി, 24.